കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ള ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ളത് പെരിന്തൽമണ്ണയിലാണ്. എന്നാൽ പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. കേരളത്തിൻ്റെ 25 വർഷം പിന്നിലേക്ക് യാത്ര ചെയ്ത് നമ്മളൊരു ഹോസ്പിറ്റലിൽ കയറിയാൽ അന്നത്തെ കാലത്ത് അത്രയും സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ചെറുതും വലുതുമായ നിരവധി ഹോസ്പിറ്റലുകളുള്ള ഈ നാട്ടിൽ സാധാരണ ജനങ്ങൾക്ക് കയറി ചെല്ലുവാൻ ആകെ ഉള്ള ഈ ഒരു സർക്കാർ ഹോസ്പിറ്റൽ മാത്രമാണ്. ഇവിടെ പ്രധാന പ്രശ്നം ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് ലാബ് സ്ഥിതി ചെയ്യുന്നത്. ഈ ലാബിലേക്ക് പോകുന്ന ആളുകൾ രോഗികളാണെങ്കിൽ പോലും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തി, അപ്പുറത്തെ ബിൽഡിങ്ങിലെത്തി അവിടെ പോയി ക്യൂ നിന്നിട്ട് നമ്മൾ ടെസ്റ്റുകൾക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യുവാൻ വേണ്ടി, രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അവിടെ നിന്നും ബില്ലടയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് എത്തണം. അവിടെ ബില്ലടച്ച് ആ ചീട്ടുമായിട്ട് ഈ പുതിയ ബിൽഡിങ്ങിനകത്തേക്ക് പോയി, അതായത് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നു. ഈ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നതിന് ശേഷം ഈ കാണുന്ന ഈ പുതിയ ബിൽഡിങ്ങിനുള്ളിൽ കയറി അവിടെ ചെന്ന് നമ്മൾ ചീട്ട് കൊടുത്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് അവർ നമ്മുടെ പേര് വിളിച്ചിട്ട് ആണ് നമ്മൾ ബ്ലഡ് കൊടുക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ആ റിസൾട്ട് ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ വൈകും. അതിനുശേഷം അതുമായിട്ട് നമ്മൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവുകയോ ചെയ്തതിന് ശേഷം ഈ റിസൾട്ടുമായിട്ട് അതുപോലെ തന്നെ ഈ വഴിയിലൂടെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി ഡോക്ടറെ കാണിക്കണം. ഇത് ആരോഗ്യമുള്ള ആളുകൾക്കൊന്നും പ്രശ്നമല്ല. എന്നാൽ ശ്വാസം മുട്ടലുമായിട്ട് ഉള്ള ആളുകളും അതുപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളും കൊച്ചു കുട്ടികൾ, ഗർഭിണികൾ, ഇവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. OP വിഭാഗത്തിലുള്ള ടോയ്ലറ്റ് പൂട്ടിയിട്ട് ഏകദേശം 3 വർഷത്തോളമായിട്ടുണ്ട്. അവിടെ ബ്ലോക്കായതിനെ തുടർന്ന് അത് പൂട്ടിയതാണ്. പിന്നീട് അത് നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റു രോഗികൾക്ക് ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാക്കിയിട്ടില്ല. അപ്പോൾ അതും വളരെ ഒരു ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്. അതുപോലെ തന്നെ ഈ റോഡ് ക്രോസ് ചെയ്ത് ഹോസ്പിറ്റലിലെ ജീവനക്കാർ തന്നെ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഒരാൾ മരിച്ചിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇവിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് അധികൃതർ തയ്യാറായിട്ടില്ല. ഇത്രയും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഉള്ള ഈ നാട്ടിൽ ഒരുപക്ഷെ സർക്കാർ ഹോസ്പിറ്റലിനെ വളരാൻ അനുവദിക്കാത്തത് ചിലപ്പോൾ ഇവരെ പോലെയുള്ള, അതായത് സർക്കാർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ മുതലാളിമാരോ അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാരോ ഒക്കെ ആയിരിക്കാനാണ് സാധ്യത. കാരണം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളും അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയും അതുപോലെ തന്നെ ആളുകൾക്ക് വേണ്ടത്ര മരുന്നുകളും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. എന്നാൽ ഈ മലപ്പുറം ജില്ലയിലെ അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഈ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായി മരുന്നുകളൊന്നും കൊടുക്കുന്നില്ല അവർ. ഇതിൻ്റെ ഇപ്പോൾ ഉള്ളിലത്തൊക്കെ അവസ്ഥ കണ്ടോ, ഏകദേശം കുറേ വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണ്. എന്നിട്ട് അവിടെയൊക്കെ അവർ ടാർപ്പായൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടി വെള്ളം വീഴാതിരിക്കാനൊക്കെ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയും കാലം ഇതുണ്ടോ, കേരളത്തിൻ്റെ മറ്റ് ജില്ലകളിലുള്ള ഹോസ്പിറ്റലൊക്കെ ഇത്രയും നല്ല സൗകര്യത്തിലേക്ക് എത്തിയിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലെ ജില്ലാ ഹോസ്പിറ്റൽ ഇന്നും ഈ ദയനീയ അവസ്ഥയിൽ തന്നെ തുടരുന്നത്? ഇതിനാരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളായിരിക്കാം കാരണക്കാർ.